സുപ്രീം കോടതിയുടെ വിധിയിൽ ഞെട്ടി സൈനികന് മുൻപിൽ തലകുനിച്ച് കേന്ദ്രമന്ത്രി. മോദി മന്ത്രിസഭയിലെ മന്ത്രി ഇത്തവണ തല കുനിക്കുമ്പോൾ ഇല്ലാതായി പോയത് രാജ്യത്തെ ആഭ്യന്തരമന്ത്രി കൂടിയാണ്. അമിത്ഷായുടെ പുതുവർഷത്തിലെ തുറന്നു പറച്ചിൽ പോലും അതിനു പിന്നാലെയാണ്. എന്തായാലും ഒരൊറ്റ കർഷകൻ, മണ്ണിൽ പണിയെടുക്കുന്ന ആ ഒരൊറ്റ സൈനികൻ കഴിഞ്ഞ 30 ദിവസത്തിന് മുകളിലായി, ഏകദേശം 36 ദിവസത്തോളമായി കേന്ദ്ര സർക്കാരിനെ പൂട്ടാനുള്ള വഴിയിലായിരുന്നു. അത് ഗാന്ധിജി പയറ്റി തെളിഞ്ഞ വഴി കൂടിയാണ് നിരാഹാരം. എന്തായാലും ഇന്നലെയാണ് സുപ്രീം കോടതി അന്ത്യശാസനം നൽകിയത്. ഇവിടെ കേന്ദ്രം മുട്ടുമടക്കാതെ ഞാൻ എൻ്റെ നിരാഹാരം അവസാനിപ്പിക്കില്ല എന്ന് ദല്ലോവാൾ എന്ന കർഷകൻ പറഞ്ഞതോടെ സുപ്രീം കോടതി കലി തുള്ളുകയായിരുന്നു. ഇന്നലെ വരെ കണ്ണുകൾ അടച്ച നീതിദേവത കണ്ണു തുറന്നിരിക്കുന്ന ഒരു സമയം കൂടിയാണിത്. ഇവിടെയാണ് കേന്ദ്ര കർഷക മന്ത്രിക്ക് തല കുനിക്കേണ്ടി വന്നത്. കർഷക സമര വിഷയത്തിൽ സുപ്രീം കോടതി വിധി സർക്കാർ അനുസരിക്കുമെന്നും അതനുസരിച്ചുള്ള നടപടിയെടുക്കുമെന്നും കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ പറയുകയും ചെയ്തു. കർഷക സമര നേതാവ് ജഗജിത് സിംഗ് ദല്ലോവാളിന്റെ നിരാഹാര സമരം തീർപ്പാക്കാൻ ചർച്ച നടത്തുന്നതിനെ കുറിച്ചുള്ള ചോദ്യത്തിനാണ് അദ്ദേഹം ഈ മറുപടി പറഞ്ഞത്. ഒരു മാസത്തിലേറെയായി നിരാഹാരം അനുഷ്ഠിക്കുന്ന ജഗജിത് സിംഗ് ദല്ലോവാളിനെ ആശുപത്രിയിലേക്ക് മാറ്റുന്നതിന് പഞ്ചാബ് സർക്കാരിന് സുപ്രീം കോടതി കൂടുതൽ സമയം അനുവദിച്ചിരുന്നു. പക്ഷേ ഇത്തരം കാര്യങ്ങളോടൊന്നും തന്നെ ദല്ലോവാൾ അനുകൂലമായി പ്രതികരിച്ചില്ല. അതേസമയം കർഷകരുമായി കേന്ദ്ര സർക്കാർ ചർച്ച ആരംഭിക്കണമെന്ന് സമരം ചെയ്യുന്ന സംയുക്ത കിസാൻ മോർച്ചയും കിസാൻ മസ്ദൂർ മോർച്ചയും ആവശ്യപ്പെട്ടു. എപ്പോഴും ചർച്ചയ്ക്ക് തയ്യാറായിരുന്നുവെന്നും കേന്ദ്ര സർക്കാരുമായി സംസാരിക്കാൻ വിസമ്മതിച്ചിട്ടില്ല എന്നുമാണ് കർഷക നേതാക്കൾ പറയുന്നത്. സമരത്തിൽ സർക്കാർ മൗനം വെടിഞ്ഞ് ചർച്ച ആരംഭിക്കേണ്ട സമയമായെന്ന് മുതിർന്ന കർഷക നേതാവ് കക്കാ സിംഗ് കോത്ര അഭിപ്രായപ്പെടുകയും ചെയ്തു. നിലവിലുള്ള പ്രതിഷേധത്തിന്റെ സ്തംഭനാവസ്ഥ മറികടക്കാൻ കേന്ദ്ര സർക്കാരിന് താല്പര്യമില്ലെങ്കിൽ ദല്ലോവാളിന് എങ്ങനെ വൈദ്യസഹായം ലഭിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാനാവും? ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ്, പക്ഷേ സർക്കാർ തയ്യാറല്ല, അവർക്ക് താല്പര്യമില്ല എന്ന് തോന്നുന്നു. നടന്നുകൊണ്ടിരിക്കുന്ന കേസുമായി ഞങ്ങൾക്ക് ഒരു ബന്ധവുമില്ല. ഞങ്ങളുടെ പോരാട്ടം സർക്കാരിനോടാണ്. മിനിമം താങ്ങുവിലക്ക് നിയമപരമായി ഗ്യാരണ്ടി നൽകണമെന്ന ആവശ്യം നടപ്പിലാക്കണം, കോത്ര പറഞ്ഞതാണിത്. നവംബർ 26 മുതൽ നിരാഹാര സമരം നടത്തുന്ന ജഗജിത് സിംഗ് ദല്ലോവാളിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാനുള്ള പഞ്ചാബ് സർക്കാരിന്റെ ഉത്തരവനുസരിക്കാൻ സുപ്രീം കോടതി ജനുവരി 2 വരെ സമയം നീട്ടി നൽകിയതിന് പിന്നാലെയാണ് നേതാക്കളുടെ പ്രതികരണം. പഞ്ചാബ് സർക്കാർ ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ആഴ്ചകളിൽ ദല്ലോവാളുമായി ഒന്നിലധികം ചർച്ചകളും നടത്തി. വൈദ്യസഹായം സ്വീകരിക്കാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടെങ്കിലും അത് സമ്മതിച്ചിട്ടില്ല.